അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൊറയൂർ പഞ്ചായത്തിലെ അരിമ്പ്ര എന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ശൈഖുന വലിയുല്ലാഹി അബൂബക്കർ മുസ്ലിയാർ എന്ന അരിമ്പ്ര ഉസ്താദിന്റെ ഹദറത്തിലാണ് ഇന്നത്തെ സിയാറത്ത്. അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ശൈഖുന വലിയുല്ലാഹി കീശേരി തൃപ്പനച്ചി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഗുരുവര്യരായിരുന്നു വലിയുല്ലാഹി അരിമ്പ്ര ഉസ്താദ്. ബഹുമാനപ്പെട്ടവരുടെ ആത്മീയ ഗുരുവാണെങ്കിൽ അശൈഖ് കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാരാണ്. വയനാട്ടിലെ വാരാമ്പറ്റ മഖാം സ്ഥിതി ചെയ്യുന്ന പള്ളി അടക്കം നിരവധി പള്ളികളിൽ ബഹുമാനപ്പെട്ട അരിമ്പ്ര ഉസ്താദ് ദറസ് നടത്തുകയും ജീവിതകാലം അള്ളാഹുവിന്റെ ദീനീ രംഗത്ത് ചിലവഴിക്കുകയും ചെയ്ത വളരെയധികം തായ്മയോടുകൂടെ വിനയം എന്താണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത, ഭൂമി പോലും അറിയാതെ ജീവിച്ചു കാണിച്ച വലിയ സൂഫിവരനായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുന അരിമ്പ്ര ഉസ്താദ് എന്ന മഹാൻ. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയുമായും റായിസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദുമായും ഇതുപോലെ വലിയ വലിയ ആരിഫീങ്ങളായ അള്ളാഹുവിന്റെ ഔലിയാക്കളുമായി വലിയ ആത്മീയ ബന്ധം സ്ഥാപിച്ച മഹാൻ ഉന്നതമായ ദറജയിലേക്ക് അള്ളാഹു ഉയർത്തുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ ഔലിയാക്കളെ മഹബത്ത് വെക്കാനും അവർ ജീവിച്ച പാതയിലൂടെ ജീവിക്കാനും നമുക്കും അഹ്ലുകാർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ ഈ ചാനൽ കാണുകയും പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് പറയുകയും ചെയ്ത ധാരാളം ആളുകളുണ്ട്. അവരെല്ലാവരുടെയും ഹലാലായ മുറാദ് അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. അവരുടെ ജീവിതത്തിലും വീട്ടിലും റിസ്ഖിലും വായുവിലും വെള്ളത്തിലും ജോലിയിലും കുടുംബത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു കൊടുക്കട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും റബ്ബ് ബറക്കത്ത് ചെയ്യട്ടെ. ആഖിബത്ത് അല്ലാഹു നന്നാക്കി തരട്ടെ. മഹാന്മാരുടെ കൂടെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാനും നമുക്കും അഹ്ലുകാർക്കും റബ്ബ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.